പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ചാണല്ലോ അല്ലേ?
സംസ്ഥാന സർക്കാർ അതിൽ ഒപ്പിട്ടിരിക്കുകയാണ്.
അതെ അതെ, സംസ്ഥാന ഗവൺമെൻറ് ഒപ്പിട്ടത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. അത് ചെറിയ ഒരു വിഷയമല്ല. നമ്മുടെ ഈ പ്രത്യേക പാഠ്യ പദ്ധതിയും അതുപോലെ തന്നെ കരിക്കുലമൊക്കെ ആയിട്ട് നമ്മൾ വളരെ കാലമായിട്ട് കേരളം മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഈ RSSൻ്റെ അജണ്ട നടപ്പിലാക്കുന്ന പദ്ധതി, പാഠ്യപദ്ധതി എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന ഈ പിഎം ശ്രീ പദ്ധതിയിൽ ആ NEP ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ, പഠന സിസ്റ്റത്തിലേക്ക് മാറിയത് വളരെ ഗൗരവമുള്ള സംഗതി തന്നെയാണ്. അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ ഇങ്ങനൊരു അജണ്ട അവർക്കുണ്ട്. ചരിത്രം തിരുത്തി എഴുതാനുള്ള ഒരു പരിപാടി, ഒരു അജണ്ട, ലോങ് ടേം അജണ്ടയുമായിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിൻ്റെ അറിയപ്പെടുന്ന ഒരു അജണ്ട തന്നെയാണ് അത്. ഒരു സംശയവും ആ കാര്യത്തിൽ ഇല്ല. ലോങ് ടേമിൽ ഈ നാടിൽ വരുത്തേണ്ട അവരുദ്ദേശിക്കുന്ന പല മാറ്റങ്ങളുണ്ട്. ചരിത്രം തന്നെ മാറ്റുക, കാതലായ വിഷയങ്ങളൊക്കെ തമസ്കരിക്കുക. ഇപ്പോൾ ഗാന്ധിവധം, അതിൻ്റെ ഒരു കാര്യം, അതിന് അവർക്കൊരു വ്യാഖ്യാനമുണ്ട്. പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആ കാര്യത്തിൽ എന്താ സംഭവിച്ചത്, ആരാണ് അത്തരം ഒരു ഹീനകൃത്യം നടത്തിയത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ അത് അവർക്ക് തമസ്കരിക്കണം, മൂടണം. അതിനു വേണ്ടി കുട്ടികളെ ഭാവിയിൽ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് കൊണ്ടുവരണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നാടിൻ്റെ ചരിത്രം, അതുപോലെ തന്നെ നിഷ്പക്ഷമായി ചരിത്രത്തെ എപ്പോഴും നിഷ്പക്ഷമായിട്ടാണല്ലോ നോക്കിക്കാണേണ്ടത്. ഇവിടെ ഉണ്ടായ ചരിത്രത്തിൽ അവർക്കൊരു വീക്ഷണമുണ്ട്. ആ വീക്ഷണത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന പാഠ്യപദ്ധതിയാണ് അത്. ഭാവി തലമുറ അത്തരം കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്നാണ് അവരെ ചിന്ത. അതുകൊണ്ടാണ് യാദൃശ്ചികമായിട്ടല്ലല്ലോ മറ്റ് ഇപ്പോൾ തമിഴ്നാടായാലും അല്ലെങ്കിൽ മറ്റ് സെക്കുലർ വീക്ഷണമുള്ള ഗവൺമെൻറ്റുകളായാലും എല്ലാവരും ഇതിനെ എതിർക്കുന്നത്, ഈ പോളിസിയെ എതിർക്കുന്നത് അതുകൊണ്ടാണല്ലോ. നമ്മളെതിർത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇന്ത്യ മുന്നണി അതിനെ വിമർശിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സംഗതിക്ക് കൂട്ടുനിന്ന് കൊടുക്കാൻ പറ്റുമോ?
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയല്ല. ഈ ഗവൺമെൻറ്റിൻ്റെ, ഇപ്പോൾ നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഈ ഫ്ലാഗ് എൻഡിൽ അല്ല ഏറ്റവും അവസാനം പിന്നെ കുറേ ഫണ്ടിൻ്റെ കാര്യം പറയുന്നത് അതത്ര വിശ്വസനീയമല്ല. അപ്പോൾ അത് എന്താണ് ഇതിൻ്റെ പിറകിലുള്ളത് എന്നറിഞ്ഞൂടാ. പിന്നെ അവരുടെ ഘടകകക്ഷികൾക്ക് തന്നെ മനസ്സിലായിട്ടില്ലല്ലോ എന്താ സംഭവിച്ചത് എന്നുള്ളത്. അവർ തന്നെ തികഞ്ഞ അന്താളിപ്പിലാണ്. അപ്പോൾ തീർച്ചയായും ഇത് ഇന്ത്യയിലെ BJP വിരുദ്ധ പാർട്ടികളുടെ മുഴുവൻ വീക്ഷണത്തിന് എതിരാണ്. അത്തരം ഒരു കാര്യം നേരെ ചെന്നൊപ്പിട്ട് കേരളം നടപ്പിലാക്കുകയാണ്. അതിനോട് യോജിക്കാൻ ഒരു വിധത്തിലും കഴിയില്ല. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു ഗൗരവമില്ലാത്ത ചെറിയ ഒരു കാര്യം എന്നുള്ള നിലക്ക് ഇതിനെ വിശദീകരിക്കുന്നത് ശരിയല്ല. ഇത് ഇത്ര പെട്ടെന്ന് ഒരു പിന്നെ സോമർസാൾട്ട് അട്ടിമറി ആകെ മാറിയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ആർക്കും മനസ്സിലായിട്ടില്ല. ഞങ്ങൾക്കും മനസ്സിലായില്ല, പ്രതിപക്ഷത്തിനും മനസ്സിലായില്ല, ഭരണകക്ഷിയിലുള്ള കക്ഷികൾക്കും മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തിയായി ഞങ്ങൾ അതിനെ എതിർക്കും.
ഈ ഭരണകക്ഷിയിലുള്ള CPIക്കാർ പോലും അഭിപ്രായം മറികടന്നുകൊണ്ടാണ് സർക്കാർ പോകുന്നത്. ശരിക്കും CPI അസ്വസ്ഥരാണ്. ഈ CPIയുടെ മന്ത്രിമാരടക്കം പിൻവലിച്ചു എന്നുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നത്. എങ്ങനെയാണ് അതിനെ?
അല്ല, അത് അവരുടെ കാര്യമാണ്. ഞങ്ങളെപ്പോഴും മറ്റൊരു മുന്നണിയിൽ ഇരിക്കുന്ന കക്ഷികളുടെ നിലപാടിനെ കുറിച്ച് അഭിപ്രായം പറയാറില്ല, പറയേണ്ട കാര്യവുമില്ല. അതവർ യോഗം ചേർന്ന് തീരുമാനിച്ച് അവർ പറയട്ടെ. പറഞ്ഞതിന് ശേഷം UDF വിലയിരുത്തേണ്ട വല്ല കാര്യങ്ങളും അവർ പറഞ്ഞതിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി വിലയിരുത്തേണ്ട കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും അതാലോചിക്കും.